അൾട്രാ ടെക്കിന്റെ water proofing, damp proofing, കൺസ്ട്രക്ഷൻ കെമിക്കൽസ്, ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഓപസ് പെയിന്റിംഗ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരവുമായി കളർ & ബിൽഡ് പെരിന്തൽമണ്ണ ഒലിങ്കരയിൽ പ്രവർത്തനമാരംഭിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കെട്ടിട നിർമ്മാണ രംഗത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന അൾട്രാടെക്കിന്റെ water proofing, damp proofing, കൺസ്ട്രക്ഷൻ കെമിക്കൽസ്, ടൈലൊട്ടിക്കുന്ന ഗം, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഓപസ് പെയിന്റ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരവുമായാണ് കളർ & ബിൽഡ് എന്ന സ്ഥാപനം പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റൂട്ടിൽ ഒലിങ്കരയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് എന്നാൽ നഗരത്തിൻ്റെ ഏറ്റവും അടുത്ത് തന്നെ മൂന്ന് ചെറുപ്പക്കാർ കൂടിയിട്ട് ആരംഭിച്ചിട്ടുള്ള സംരംഭമാണ് ബിൽഡ് ആൻഡ് കളർ & ബിൽഡ് എന്ന പേരിൽ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ബിൽഡിംഗ് വർക്ക് കോൺക്രീറ്റിൻ്റെ ഘട്ടമെത്തുന്ന ആ സമയത്ത് ചെയ്യാൻ പറ്റാവുന്ന മുഴുവൻ പിന്നെ പ്രോഡക്റ്റുകളും അതേപോലെ തന്നെ അതിന് ശേഷം പിന്നെ പെയിൻറ്റിങ് പ്രോഡക്റ്റുകളുമാണ് ഒരു സെക്ഷനിലുള്ളത്. പിന്നെ ബിൽഡിംഗ് തന്നെ മൊത്തമായി പിന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ കഴിയാവുന്ന മറ്റൊരു സംരംഭം കൂടി ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഒരുപാട് സംരംഭങ്ങൾ ആരംഭിക്കുന്നുണ്ട്. എല്ലാം വൻ വിജയമാണ്. കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പിന്നെ നഗരവും നഗരത്തിലെ സംരംഭങ്ങളും. എന്തായാലും കാലോചിതമായി വന്നിട്ടുള്ള ഈ സംരംഭം വൻ വിജയമാവുന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്ഥാപനത്തിൽ പ്രവർത്തനം തുടങ്ങിയ ഡിസൈൻ ഡയലോഗ് സ്റ്റുഡിയോ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
ഈ പുതിയ സംരംഭങ്ങളാണ് ഒരു പ്രദേശത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക്കായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത്. പുതിയ സ്ഥാപനങ്ങൾ, പുതിയ സംരംഭങ്ങളൊക്കെ ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം മാറ്റത്തിൻ്റെ സൂചനകളാണ്. ആ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു സംഗതി എന്നുള്ള രീതിയിലുള്ള ഒരു സംവിധാനമാണ്, ഒരു സംരംഭമാണ് ഈ കളർ ആൻഡ് ബിൽഡ് എന്ന പേരിൽ ഇവിടെ ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നഗരത്തിൻ്റെ തിരക്കിൽ നിന്ന് അല്പം മാറി രണ്ട് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അതിർത്തിക്കകത്ത് വരുന്ന, ആലിപ്പറമ്പിൻ്റെയും പെരിന്തൽമണ്ണയുടെയും അതിർത്തിക്കകത്ത് വരുന്ന, അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് വരുന്ന ഈ ഒരു സംരംഭം എന്ന രീതിയിൽ ഈ പ്രദേശത്തെ രണ്ടു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രദേശത്തുള്ള ആളുകൾക്കും ഒരുപോലെ ഉപകരിക്കപ്പെടുന്ന ഒരു സംരംഭം തന്നെയാണ്. ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
റെസിഡൻഷ്യൽ, കൊമേഴ്സ്യൽ പ്രൊജക്റ്റുകളുടെ exterior, interior design and execution വർക്കുകൾ വിശ്വസ്തയോടെ ചെയ്തു നൽകുന്ന ഡിസൈൻ ഡയലോഗ് സ്റ്റുഡിയോയിൽ ഈ രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ആർക്കിടെക്ചർമാരാണുള്ളത്. കൂടാതെ വാട്ടർ പ്രൂഫിംഗ്, ഡാം പ്രൂഫിംഗ് സർവീസുകളും നിങ്ങൾക്ക് സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നു. കെ സി ഡി എ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഷബാബ് കുണ്ടുപുഴയ്ക്കൽ വിശിഷ്ടാതിഥിയായിരുന്നു.
ഞങ്ങളെ സിമെൻറ്റ് കച്ചവടക്കാർ പുതിയ പുതിയ മേഖല, പ്രത്യേകിച്ചും അൾട്രാടെക്കിൻ്റെ ഡീലറാണ് മജീദ്. മജീദ് പുതിയൊരു ബിസിനസ് തുടങ്ങുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയാണ്. കാരണം ഞങ്ങളെല്ലാവരും ഈ സിമെൻറ്റ് സിമെൻറ്റ് മാത്രമേ ഒതുങ്ങി നിൽക്കുമ്പോൾ അപ്പോഴാണ് അൾട്രാടെക് പുതിയ ഒരു പെയിൻറ്റും അതിന് ആഡ് ഫിക്സ് ആഡൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ കച്ചവടക്കാർക്ക് കിട്ടിയ വലിയൊരു ഒരു അസുലഭ ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും ഇതേ രൂപത്തിലുള്ള ചേഞ്ചസിലേക്ക് വരണം എന്നുള്ളതാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്.
UltraTech regional head of marketing Anil George, colour and build managing പാർട്ട്ണർമാരായ മുഹമ്മദ് അഖിൽ അൻസാരി, മുഹമ്മദ് ഷാഹിൽ C K, designer dialogue സ്റ്റുഡിയോയിലെ architecture Hashima C K തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും പുതുമോടിയോടെ മനോഹാരിത നൽകാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി മികച്ച സേവനം ഉറപ്പുവരുത്തിയാണ് കളർ ആൻഡ് ബിൽഡ് പെരിന്തൽമണ്ണ ഒലിങ്കരയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.